ആലുവ മെട്രോ നഗരത്തിലെ വാർത്തകൾ ഇനി ആലുവ ലൈവിലൂടെ.
ആലുവ തായ്ക്കാട്ടുകര എസ് പി ഡബ്ല്യു ഹൈസ്കൂളിൽ നടന്ന രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തി അഞ്ച് വർഷത്തെ പഠനോത്സവവും ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതിയും ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ മുഹമ്മദ് ഷഫീഖ് ഉദ്ഘാടനം ചെയ്തു. കുട്ടികളുടെ പഠന മികവുകൾ പൊതുസമൂഹത്തിന്റെ മുൻപിൽ അവതരിപ്പിക്കുന്നതാണ് പഠനോത്സവം. കുട്ടികളിലെ സാഹിത്യവാസനയെ പ്രോത്സാഹിപ്പിക്കുന്നതിനാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്സ് പദ്ധതി നടപ്പാക്കുന്നത്. ചടങ്ങിൽ പി ടി എ പ്രസിഡന്റ് ജാസ്മിൻ ബെന്നി അധ്യക്ഷത വഹിച്ചു. പഞ്ചായത്ത് ഹെൽത്ത് ഇൻസ്പെക്ടർ ജിൻഷ വിജയൻ മാലിന്യമുക്ത നവകേരളത്തെക്കുറിച്ചുള്ള ക്ലാസിന് നേതൃത്വം നൽകി. School head mistress Leena teacher, S R G convener L C teacher, ടീച്ചർമാരായ ബിന്ദു K R, Sreeja P, S M C chairperson Nadeera K S, P T A vice president Ajesh P P, M P T A president Fathima N A, school leader master Habeeb എന്നിവർ സംസാരിച്ചു. തുടർന്ന് കുട്ടികളുടെ വിവിധ കലാപരിപാടികൾ നടന്നു. ചടങ്ങിൽ എസ് പി ഡബ്ല്യു ഹൈസ്കൂൾ ഹരിത ക്യാമ്പസായി വിവിധ പരിശോധനകളുടെ അടിസ്ഥാനത്തിൽ ഗ്രേഡിംഗ് ലഭിച്ചതിന്റെ അടിസ്ഥാനത്തിൽ ചൂർണിക്കര ഗ്രാമപഞ്ചായത്ത് സർട്ടിഫിക്കറ്റ് നൽകി. ആലുവ ലൈവ് ന്യൂസിനു വേണ്ടി സിദ്ദിഖ് കാരക്കാടിനൊപ്പം സനൂപ് കളമശ്ശേരി.